ക്യാമറകളുടെയും വീഡിയോഗ്രഫിയുടെയും ലോകത്ത് കൂട്ടിക്കൊണ്ടു പോവുകയാണ് കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ വെച്ച് നടക്കുന്ന ഫോട്ടോ ടുഡേ എക്സ്പോ. 100-ലധികം സ്റ്റാളുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. എക്സ്പോ കാണാൻ ധാരാളം പേരാണ് ഇവിടേക്ക് എത്തുന്നത്.
ഫ്രെയിമുകളിലെ മായാജാലങ്ങളെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർക്ക് നേരെ വരാം കോഴിക്കോട് കാലിക്കറ്റ് ട്രേഡ് സെന്ററിലേക്ക്. 100-ലധികം സ്റ്റാളുകൾ, വിവിധ കമ്പനികളുടെ സ്റ്റിൽ ക്യാമറകളും വീഡിയോ ക്യാമറകളും. Kerala Photographers and Videographers Union CITU Kollam ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുനിൽ ഭാസ്കർ.
ഇപ്പോൾ ഈ ട്രേഡ് ഫെയർ രണ്ടാമത്തെ മൂന്നാമത്തെ നടക്കുക. അപ്പം ഈ ട്രേഡ് ഫെയറുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ 25ഓളം പോസ്റ്ററുകൾ ഞങ്ങൾ ചെയ്തു കൊടുത്തു.
തോട്ടത്തിൽ രവീന്ദ്രൻ MLA ആണ് എക്സ്പോ ഉദ്ഘാടനം ചെയ്തത്. സ്റ്റാളുകളിൽ ഫോട്ടോഗ്രഫി, വീഡിയോഗ്രഫി മേഖലയ്ക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ editing, lighting, camera bag, lamination, ID കാർഡുകൾ, stage decoration, sound system, camera വിൽക്കുവാനും വാങ്ങുവാനും പ്രത്യേകമായി സ്റ്റാളുകളുണ്ട്. KPVU CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി ബൈജു ഓമല്ലൂർ.
പുതിയ കാലത്ത് AIയുടെ കടന്നുവരവോടുകൂടി ഫോട്ടോഗ്രാഫി ആകെ തന്നെ മാറി. അങ്ങനെ ഫോട്ടോഗ്രാഫി മാറുമ്പോൾ എന്താണ് ഈ ഫോട്ടോഗ്രാഫി രംഗത്ത് നിൽക്കുന്ന തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ എന്ന് നന്നായി മനസ്സിലാക്കുന്ന ഒരു സംഘടനയാണ് യൂണിയൻ. ആ യൂണിയനാണ് ഇപ്പോൾ ബേസിലുമായി സഹകരിച്ചുകൊണ്ട് കോഴിക്കോട് മലബാർ ഭാഗത്ത് ആദ്യമായാണ് ഒരു ട്രേഡ് ഫെയർ സംഘടിപ്പിക്കുന്നത്. നേരെ
ധാരാളം പേരാണ് വിവിധ ജില്ലകളിൽ നിന്നും ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നത്. Kairali News, കോഴിക്കോട്.